ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
നമസ്കാരം. നാടിന്റെ പുത്തൻ വികസന വിശേഷങ്ങളുമായി ഇന്നത്തെ പ്രിയ കേരളം ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം.
പ്രിയ കേരളം.
നമ്മുടെ നാടിനെ പിടിച്ചുലച്ച മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന് 7 മാസം പിന്നിടുമ്പോൾ വയനാട്ടിൽ പുതിയൊരു ടൗൺഷിപ്പ് ഉയരുകയാണ്. ദുരന്തത്തെ അതിജീവിച്ചവർക്കായുള്ള ടൗൺഷിപ്പിന്റെ തറക്കല്ലിടൽ ഈ മാസം 27-ന് നടക്കും. ഈ സമഗ്ര പുനരധിവാസ പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ പ്രിയ കേരളത്തിൽ ആദ്യം.
ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങളുടെ ജീവിത സ്വപ്നങ്ങൾ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞ് 7 മാസം പിന്നിടുമ്പോൾ നാട് അതിജീവനത്തിന്റെ പാതയിലാണ്. കൽപ്പറ്റ നഗരസഭയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് പുതിയ ടൗൺഷിപ്പ് ഒരുങ്ങുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നുമുള്ള ഫണ്ടിനൊപ്പം പൊതു സ്വകാര്യ മേഖലകളിൽ നിന്നുള്ള ഫണ്ടുകളും CSR ഫണ്ടുകളും സ്പോൺസർഷിപ്പുകളും വിനിയോഗിച്ചാണ് പുനരധിവാസ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. എൽസ്റ്റൺ എസ്റ്റേറ്റിലെ 64.4075 ഹെക്ടർ ഭൂമിക്ക് 26.5 കോടിയിലേറെ രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിക്കും.
ജൂലൈ 30 വയനാടിൻ്റെയും ചൂരൽമലയുടെയും മാത്രമല്ല, മലയാളിയുടെ മുഴുവൻ മനസ്സിലും ഒരു കറുത്ത ദിനമാണ്. ഞെട്ടിപ്പിക്കുന്ന ഒരു ഉരുൾപൊട്ടലിൻ്റെ ബാക്കി 298 പേരുടെ മരണം, 32 പേർ കാണാതായവരെ മരിച്ചവരായി കണക്ക് കൂട്ടിയതുൾപ്പെടെ 298ഓളം മനുഷ്യരുടെ മരണത്തിൻ്റെ ഭീകരതയുണ്ടായ ചൂരൽമല ഇന്ന് സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളുടെ വലിയ തയ്യാറെടുപ്പിലാണ്. ഭൂരഹിതരായിട്ടുള്ള ഭവനരഹിതരായിട്ടുള്ള മുഴുവൻ മനുഷ്യർക്കും പുനരധിവാസം ഉറപ്പുവരുത്തുക എന്ന പ്രവർത്തനത്തിലേക്ക് സർക്കാർ കടന്നു കഴിഞ്ഞു. 2025-ൽ തന്നെ എല്ലാവർക്കും വീട് നഷ്ടപ്പെട്ട മുഴുവൻ പേർക്കും വീട് ഉണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യം ഇന്ത്യക്ക് തന്നെ മാതൃകയായ പുനർനിർമ്മാണ പ്രവർത്തനത്തിലൂടെ കേരളം പൂർത്തീകരിക്കും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തുള്ള മലയാളികളും മനുഷ്യസ്നേഹികളും നൽകുന്ന വലിയ പിന്തുണയോടെ 2025-ൽ തന്നെ ദുരന്തബാധിതനായിട്ടുള്ള മുഴുവൻ മനുഷ്യരെയും പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പൂർത്തിയാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് ഗവൺമെൻറ് ഈ നല്ല മനുഷ്യസ്നേഹികളുടെ കരുത്തോടെ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അവസാനത്തെ ദുരന്തബാധിതനെയും പുനരധിവസിപ്പിക്കാതെ ചുരമിറങ്ങില്ല കേരളത്തിലെ സർക്കാർ.
ഓരോ കുടുംബത്തിനും 7 സെന്റിൽ വീടും വൈദ്യുതി, കുടിവെള്ളം, ശുചിത്വ സംവിധാനങ്ങൾ തുടങ്ങി അനുബന്ധ സൗകര്യങ്ങളും ടൗൺഷിപ്പിൽ ഒരുക്കും. ആരോഗ്യ കേന്ദ്രം, വിദ്യാലയം, വിനോദത്തിനുള്ള സൗകര്യങ്ങൾ തുടങ്ങിയവയെല്ലാം ഉൾക്കൊള്ളുന്ന തരത്തിലാണ് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നത്. ദുരിതബാധിതർക്ക് ഉപജീവന മാർഗങ്ങൾ അടക്കമുള്ള നിർമ്മിതികൾ ഉൾപ്പെടുന്നതാണ് ടൗൺഷിപ്പ്. 120 കോടി രൂപ ചിലവഴിച്ച് പ്രദേശത്തെ റോഡുകളും പുനർനിർമ്മിക്കും. ദുരന്തത്തെ തുടർന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നവർക്ക് എത്രകാലം വേണമെങ്കിലും തുടർ ചികിത്സയുടെ ചിലവ് സർക്കാർ വഹിക്കും. ഒപ്പം ജീവനോപാധി നഷ്ടമായവരെ കൂടി ചേർത്ത് പിടിച്ചാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ജോലി നഷ്ടമായ 600ഓളം ജീപ്പ് ഡ്രൈവർമാരെ പുനരധിവസിപ്പിക്കും. ഉരുൾപൊട്ടലിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട 7 കുട്ടികൾക്കും മാതാപിതാക്കളിൽ ഒരാൾ നഷ്ടപ്പെട്ട 14 കുട്ടികൾക്കും പഠനാവശ്യത്തിനു വേണ്ടി മാത്രം 10 ലക്ഷം രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിക്കും. വനിതാ ശിശു വികസന വകുപ്പ് അനുവദിച്ച ധനസഹായത്തിന് പുറമേയാണ് ഈ സഹായം. പുനർനിർമ്മാണത്തിനും പുനരധിവാസത്തിനുമായി 2221.10 കോടി രൂപ ആവശ്യമായി വരുമെന്നാണ് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ വിലയിരുത്തൽ. എല്ലാം നഷ്ടപ്പെട്ട് ഇനി എങ്ങോട്ട് എന്തെന്നറിയാതെ പകച്ചു നിന്ന ഒരു ജനതയെ തുടക്കം മുതൽ കരുതലോടെ ചേർത്ത് പിടിച്ചാണ് നമ്മുടെ സർക്കാർ മുന്നോട്ടു പോകുന്നത്. ദുരന്തമുണ്ടായി ഒരു മാസത്തിനകം ദുരിതബാധിതരായ മുഴുവൻ കുടുംബങ്ങളെയും താൽക്കാലികമായി പുനരധിവസിപ്പിച്ചു. അതിജീവനത്തിന്റെ ആദ്യ പടിയായി വാടക വീടുകൾ ലഭ്യമാക്കി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 6000 രൂപ വാടക ഇനത്തിൽ ലഭ്യമാക്കി. വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ അവശ്യ സാധനങ്ങൾ സൗജന്യമായി നൽകി. റേഷൻ കാർഡ് മുതൽ നഷ്ടപ്പെട്ട രേഖകളെല്ലാം വീണ്ടെടുക്കാൻ നടപടി സ്വീകരിച്ചു. ദുരന്തത്തെ അതിജീവിച്ചവർക്ക് പ്രത്യേക കൗൺസിലിംഗ് സംവിധാനം ഏർപ്പെടുത്തി. ഈ ചിട്ടയായ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് പുനരധിവാസത്തിനുള്ള വിപുലമായ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോകുന്നത്. ദുരന്തത്തെ അതിജീവിച്ചവർക്കുള്ള ടൗൺഷിപ്പുകൾ യാഥാർത്ഥ്യമാകുമ്പോൾ വെല്ലുവിളികളെ കോർത്തുപിടിച്ച കരങ്ങളുമായി നേരിടുന്ന കേരളത്തിന്റെ നിശ്ചയദാർഢ്യം ഒരിക്കൽ കൂടി രാജ്യത്തിന് മാതൃകയാകും എന്ന കാര്യം ഉറപ്പാണ്.
PRIYAKERALAM.
ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തുക എന്നതാണ് നമ്മുടെ സർക്കാരിന്റെ നയം. ഈ ഇടപെടൽ എല്ലാ മേഖലകളിലും കാണാനാകും. ഇപ്പോൾ സാന്ത്വന പരിചരണ രംഗത്ത് അത്തരമൊരു സുപ്രധാന ഇടപെടൽ നടത്തുകയാണ് നമ്മുടെ സർക്കാർ. അതേക്കുറിച്ചറിയാം ഇനി പ്രിയ കേരളത്തിൽ.
സാന്ത്വന പരിചരണത്തിൽ ലോകമാകെ കീർത്തികേട്ട നാടാണ് കേരളം. ഈ രംഗത്തെ നമ്മുടെ മികവിനെ പോയ വർഷം പ്രശംസിച്ച ലോകാരോഗ്യ സംഘടന സാന്ത്വന പരിചരണത്തിൽ കേരളം പിന്തുടരുന്നത് സവിശേഷ മാതൃകയാണെന്ന് ദക്ഷിണ പൂർവേഷ്യൻ റീജിയണൽ വർക്ക്ഷോപ്പിനെ ആസ്പദമാക്കി പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിക്കഴിഞ്ഞു. ഈ അംഗീകാരത്തിന്റെ നിറവിൽ സംസ്ഥാനത്തെ സാന്ത്വന പരിചരണ രംഗത്തെ നമ്മുടെ സർക്കാർ കൂടുതൽ ശാക്തീകരിക്കുകയാണ്.
ഞങ്ങളുടെ ഡോക്ടർമാരുടെ ടീമും മാസത്തിൽ ഒരു തവണ ഈ പാലിയേറ്റീവ് കെയർ രോഗികളെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ ആയുർവേദ ഡോക്ടറുടെ സേവനം, ഹോമിയോ ഡോക്ടറുടെ സേവനം, സിദ്ധ ഡോക്ടറുടെ സേവനം മുതലായവയുമുണ്ട്. BP ഷുഗറൊക്കെ നോക്കുന്നതിനോടൊപ്പം തന്നെ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്. അവർക്ക് കത്തീറ്റർ ചേഞ്ച്, വൂണ്ട് ഡ്രസ്സിങ് അങ്ങനെ മുതലായ വേറെ പ്രൊസീജിയേഴ്സ് ഉണ്ട്. കൂടാതെ ബ്ലോക്ക് തലത്തിൽ നിന്ന് നമുക്ക് സെക്കൻഡറി പാലിയേറ്റീവ് കെയർ ഉണ്ട്. സെക്കൻഡറി പാലിയേറ്റീവ് നേഴ്സും ഫിസിയോതെറാപ്പിസ്റ്റും വരുന്നുണ്ട്. സർക്കാർ മെഡിക്കൽ കോളേജിലും മറ്റുമൊക്കെയുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ചികിത്സയിലുള്ള അവരുടെ അതേ മരുന്നുകൾ തന്നെയാണ് നമ്മൾ സർക്കാർ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങി വിതരണം ചെയ്യുന്നത്. മറ്റ് വിദേശ രാജ്യങ്ങളിൽ നടക്കുന്നതിനോടൊപ്പമോ അതിന് മേളിലോ ഉള്ള നല്ലൊരു രീതിയിലുള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണ് കേരളത്തിൽ നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആർദ്രം മിഷന്റെ ഭാഗമായ 10 പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ് പാലിയേറ്റീവ് കെയർ. ഇതിന്റെ ഭാഗമായി എല്ലാ രോഗികൾക്കും ശാസ്ത്രീയ പാലിയേറ്റീവ് പരിചരണം ഉറപ്പാക്കാൻ ശ്രമിക്കുന്ന സർക്കാർ ഈ രംഗത്ത് സമഗ്ര പാലിയേറ്റീവ് കെയർ ആക്ഷൻ പദ്ധതി നടപ്പിലാക്കി വരികയാണ്.
വേറെ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? വയറ്റിൽ വേദനയുണ്ടോ?
സാമൂഹികാധിഷ്ഠിത ശാസ്ത്രീയ ഗൃഹപരിചരണം, പാലിയേറ്റീവ് പരിചരണ യൂണിറ്റുകൾക്ക് ക്വാളിറ്റി കൺട്രോൾ സംവിധാനം, സമഗ്ര പാലിയേറ്റീവ് വയോജന പരിചരണം എന്നിവയെല്ലാം ഉറപ്പാക്കുന്ന സർക്കാർ കേരള പാലിയേറ്റീവ് കെയർ ഗ്രിഡിനും തുടക്കമിട്ടുകഴിഞ്ഞു. കൂടുതൽ വിപുലവും ശക്തവുമായ ശൃംഖലയായി ഈ രംഗത്തെ മാറ്റിയെടുക്കുകയെന്ന ലക്ഷ്യം കൂടിയാണ് ഇതിലൂടെ കേരളം യാഥാർത്ഥ്യമാക്കുന്നത്. സന്നദ്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളും ഉൾപ്പെടുന്നതാണ് പാലിയേറ്റീവ് കെയർ ഗ്രിഡ്. എല്ലാ ജില്ലകളിലും പാലിയേറ്റീവ് പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിച്ചാണ് സർക്കാർ ഗ്രിഡിന്റെ പ്രവർത്തനം നടപ്പിലാക്കുന്നത്. പുതിയ രോഗികളുടെ രജിസ്ട്രേഷൻ, തുടർ പരിചരണം, സന്നദ്ധ സംഘടനകളുടെ രജിസ്ട്രേഷൻ, സന്നദ്ധ പ്രവർത്തകരുടെ രജിസ്ട്രേഷനും പരിശീലനവും, പൊതുജനങ്ങൾക്കാവശ്യമായ സേവനങ്ങൾ തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം എന്നിവയെല്ലാം ഈ ഗ്രിഡിൽ സർക്കാർ ഉറപ്പാക്കിയിട്ടുണ്ട്. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് സംസ്ഥാന, ജില്ലാ, പഞ്ചായത്ത്, വാർഡ് തലങ്ങളിലെ ഡാഷ്ബോർഡ് സംവിധാനവും കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ സാങ്കേതിക സഹകരണത്തോടെ വികസിപ്പിച്ച കേരള കെയർ പാലിയേറ്റീവ് ഗ്രിഡിന്റെ ഭാഗമാണ്.
നമ്മുടെ പഞ്ചായത്തിൽ 2012-ലാണ് പാലിയേറ്റീവ് പ്രവർത്തനം തുടങ്ങിയത്. അപ്പം നമ്മൾ തന്നെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ രണ്ട് പാലിയേറ്റീവിൻ്റെ ഒരു നഴ്സിനെ എടുത്തു. പാലിയേറ്റീവിൻ്റെ തന്നെ ഒരു ഡ്രൈവറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് MLA ഒരു വണ്ടി തന്നിട്ടുണ്ട്. 16 ലക്ഷം രൂപ എല്ലാ വർഷവും പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. ആ പ്രോജക്റ്റ് പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം അവരുടെ മെഡിസിൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഞ്ചായത്ത് കൃത്യമായിട്ട് ചെയ്തു വരുന്നുണ്ട്.
പഞ്ചായത്തിൽ നിന്ന് അവർക്ക് വാട്ടർ ബെഡ്, എയർ ബെഡ്, അതുപോലെ കത്തീറ്ററിൽ ഇടുന്നതിന് ഡയപ്പർ, ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ എല്ലാ വർഷവും നമ്മൾ പാലിയേറ്റീവ് കെയറിൻ്റെ പാലിയേറ്റീവ് കുടുംബ സംഗമം നടത്താറുണ്ട്. പിന്നെ ഒരു ആദ്യത്തെ കുറച്ച് നാൾ നമ്മൾ പാലിയേറ്റീവ് ബൈസ്റ്റാൻഡേഴ്സിന് വേണ്ടിയിട്ട് ഒരു തൊഴിൽ പരിശീലനം പഞ്ചായത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് സംസ്ഥാനത്ത് സർക്കാർ സാന്ത്വന പരിചരണ പദ്ധതി നടപ്പാക്കുന്നത്. രോഗികൾക്ക് ശാരീരികമായ ആശ്വാസത്തിനൊപ്പം വൈകാരിക പിന്തുണ കൂടിയാണ് ഈ പദ്ധതിയിലൂടെ ആരോഗ്യവകുപ്പ് ഉറപ്പാക്കുന്നത്. പാലിയേറ്റീവ് കെയർ നഴ്സുമാരും ആശാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരുമടങ്ങുന്ന സംഘം രോഗികൾക്കാവശ്യമായ പരിചരണം നൽകുന്നതിനൊപ്പം കുടുംബത്തിന് ആവശ്യമായ മാനസിക പിന്തുണയും നൽകുന്നു എന്നതാണ് രാജ്യത്തിന് തന്നെ മാതൃകയായ ഈ പദ്ധതിയുടെ സവിശേഷത. അതിന്റെ ഏകീകരണം കൂടിയാണ് ഗൃഹകേന്ദ്രീകൃത പരിചരണം നൽകുന്ന കേരള പാലിയേറ്റീവ് കെയർ ഗ്രിഡ് യാഥാർത്ഥ്യമാക്കുന്നത്.
ഇവർ വരുന്നത് കൊണ്ട് നമുക്ക് സമയ ലാഭം, പിന്നെ യാത്ര ചെയ്യേണ്ടതില്ല, ധനം ലാഭം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിപ്പോൾ ഇങ്ങനെ ഒരു സംഗതി ഉള്ളതുകൊണ്ടാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ ഇവരോടും ഗവൺമെൻറ്റിനോടും നമുക്ക് നന്ദിയുണ്ട്. അവിടുന്ന് മരുന്നും കിട്ടുന്നുണ്ട്. 8 വർഷം കൊണ്ട് കിട്ടുന്ന 8 വർഷം ഇവിടെ ഈ ബെഡിലിങ്ങനെ കിടന്ന അന്ന് മുതൽ ഇവരുടെ സേവനം നമുക്ക് പൂർണ്ണമായി കിട്ടുന്നുണ്ട്.
കേരള കെയർ പദ്ധതിയിൽ നിന്ന് ഞങ്ങൾക്ക് അവർ വന്ന് ചെയ്തു തരുന്നത് പുറത്ത് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എൻ്റെ ഉമ്മാക്ക്. എൻ്റെ ഉമ്മാക്ക് കണ്ണിന് കാഴ്ചയില്ല, ഒരു കാല് നഷ്ടപ്പെട്ട ഉമ്മായാണ്. അതെല്ലാം അവിടെ നിന്ന് അവർ വന്ന് ഞങ്ങൾക്ക് നല്ല സഹായമാണ് ചെയ്തു തരുന്നത്. ഉമ്മയെ കൊണ്ടുപോകാനും ബുദ്ധിമുട്ടുണ്ട്. അത് സർക്കാരിനും ഈ സ്റ്റാഫുകൾക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.
ഞങ്ങൾ ചെല്ലുമ്പോൾ ആദ്യം അവരുടെ കാര്യങ്ങളായിരിക്കും പറയുന്നത്. അവരുടെ വീട്ടുകാര്യങ്ങൾ തൊട്ട് പറഞ്ഞു തുടങ്ങും. പിന്നെ ലാസ്റ്റ് നമ്മൾ അവർ അസുഖകാര്യം പിന്നെ ചോദിക്കുമ്പോഴാണ് ഓരോന്നായിട്ട് പറയുന്നത്. അവരുടെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും മക്കളോട് പറയുന്നതിൽ കൂടുതൽ ഞങ്ങളോട് പറയും. അതവർ വിശ്വാസത്തിന് പുറത്താണ് നമ്മളോട് പറയുന്നത്. നമ്മളത് ക്ഷമയോട് അവർ കേട്ടതിന് ശേഷമാണ് നമ്മുടെ ബാക്കിയുള്ള പ്രൊസീജിയറായാലും ബാക്കിയുള്ള കാര്യങ്ങളായാലും ചെയ്യുന്നത്.
ജനപ്രതിനിധികൾ മുതൽ സന്നദ്ധ പ്രവർത്തകർ വരെ ഒത്തുചേരുന്ന സംവിധാനമാണ് നമ്മുടെ നാട്ടിലെ സാന്ത്വന പരിചരണ രംഗം. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ആരോഗ്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രാഥമിക പാലിയേറ്റീവ് പരിചരണ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന കേരളത്തിൽ സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങളും താലൂക്ക് ആശുപത്രികളും കേന്ദ്രീകരിച്ച് വിദഗ്ധ പാലിയേറ്റീവ് പരിചരണ യൂണിറ്റുകളും സജീവമാണ്. ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മോഡേൺ മെഡിസിൻ, ISM, homeo വിഭാഗങ്ങൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങി വിവിധ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളിലൂടെ സാന്ത്വന പരിചരണത്തിലും മാതൃക തീർക്കുന്ന സർക്കാർ ആരോഗ്യ പരിപാലനത്തിൽ കേരളത്തിന്റെ യശസ്സിനെ വാനോളമുയർത്തുകയാണ്.
പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ജനതയെ എക്കാലവും ചേർത്ത് പിടിച്ചിട്ടുണ്ട് നമ്മുടെ സർക്കാർ. ഈ വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനായി പുതിയൊരു പദ്ധതി കേരളം യാഥാർത്ഥ്യമാക്കുകയാണ്, ഹെൽത്ത് കാർഡ് പദ്ധതി. അതിന്റെ വിശദാംശങ്ങൾ ഇനി പ്രിയ കേരളത്തിൽ.
വിദ്യാഭ്യാസവും ആരോഗ്യവുമുള്ള തലമുറയിലൂടെ ഭാവി കേരളം സുരക്ഷിതമാക്കുകയാണ് നമ്മുടെ സർക്കാർ. വിദ്യാലയങ്ങളിൽ ലോകോത്തര പഠന സൗകര്യങ്ങൾ ഒരുക്കിയും ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കിയുമാണ് ഈ രംഗത്ത് കേരളത്തിന്റെ മുന്നേറ്റം. അതിന്റെ ഭാഗമായി എല്ലാ സ്കൂൾ കുട്ടികൾക്കും ഹെൽത്ത് കാർഡ് പദ്ധതി നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്ന സർക്കാർ ആദ്യഘട്ടമെന്ന നിലയിൽ പിന്നാക്ക വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി ഹെൽത്ത് കാർഡ് യാഥാർത്ഥ്യമാക്കുകയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികൾ അഞ്ചാം ക്ലാസ്സിൽ ചേരുന്നത് മുതൽ 12-ാം ക്ലാസ് കഴിയുന്നത് വരെയുള്ള ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കുന്ന ഹെൽത്ത് കാർഡിലൂടെ കുട്ടികളുടെ ആരോഗ്യാവസ്ഥ നിരീക്ഷിച്ച് കുറവുകൾ പരിഹരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഉയരവും തൂക്കവും രക്തഗ്രൂപ്പുമടക്കം പ്രാഥമിക വിവരങ്ങൾ കാർഡിൽ രേഖപ്പെടുത്തുന്നു. ഒപ്പം പോഷകാഹാര ന്യൂനതകൾ, പൊതു ആരോഗ്യനില, വിളർച്ച, മറ്റു രോഗസാധ്യതകൾ തുടങ്ങിയ വിവരങ്ങളും പെൺകുട്ടികളാണെങ്കിൽ ആർത്തവം സംബന്ധിച്ച വിവരങ്ങളും ഹെൽത്ത് കാർഡിൽ ഉൾപ്പെടുത്തുന്നു. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പെൺകുട്ടികൾക്ക് ആർത്തവ ശുചിത്വം സംബന്ധിച്ച ക്ലാസുകൾ നൽകാനും ലക്ഷ്യമിടുന്ന പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾക്കുള്ള കൗൺസിലിംഗിനും പഠന വൈകല്യമുണ്ടെങ്കിൽ കണ്ടെത്തി പരിഹരിക്കാനുള്ള നടപടികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ജനറൽ ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജിലും മറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണ് ചികിത്സിച്ച് വരുന്നത്. പലപ്പോഴും ഈ കുട്ടികളവിടെ ചെല്ലുമ്പോൾ തന്നെ അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള വിവരങ്ങൾ ഈ കാർഡിലൂടെ ലഭ്യമാക്കാൻ കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് ചികിത്സയിലേക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രചോദനവും അത് കിട്ടിക്കഴിയും. ഡോക്ടർമാർക്ക് കൂടുതൽ അവരുടെ ഹിസ്റ്ററി തന്നെ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇനി ഡിജിറ്റലൈസ് ചെയ്യുമ്പോൾ ഇവരുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും ഓൺ the spot ഒരു വിരൽ തുമ്പിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ കിട്ടുന്ന രീതിയിലേക്ക് ആയിക്കഴിഞ്ഞാൽ വളരെയധികം എളുപ്പമായി കഴിയുന്ന ഒരു രീതിയിലേക്കാണ് എത്താൻ കഴിയുന്നത്.
ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെ 3 മാസത്തിലൊരിക്കൽ വിശദ പരിശോധന നടത്തിയാണ് ഹെൽത്ത് കാർഡിൽ വിവരങ്ങൾ പുതുക്കി സൂക്ഷിക്കുന്നത്. ഇതിനൊപ്പം ആരോഗ്യ സംബന്ധമായ ബോധവൽക്കരണ ക്ലാസുകളും ലഹരി വിരുദ്ധ പരിപാടികളും സംഘടിപ്പിച്ച് SC ST വിഭാഗങ്ങളിലെ കുട്ടികളുടെ സമഗ്ര വ്യക്തിത്വ വികസനവും സർക്കാർ ഉറപ്പുവരുത്തുന്നു.
നമ്മളെ സംബന്ധിക്കുന്ന എല്ലാവിധമായ കാര്യങ്ങളും അറിയാൻ കഴിയുന്ന ആ ഒരു സേവന പുസ്തകം പോലെയാണ് നമുക്കിത് ഏതായി മാറുന്നത്, ഹെൽത്ത് കാർഡ്.
പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള സംസ്ഥാനത്തെ 10 മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലെയും 84 പ്രീ മെട്രിക് ഹോസ്റ്റലുകളിലെയും 4173 കുട്ടികൾക്കാണ് ഇതിനകം ഹെൽത്ത് കാർഡ് വിതരണം ചെയ്തത്. പട്ടികവർഗ വിഭാഗം വിദ്യാർത്ഥികൾക്കായി നേരത്തെ നടപ്പാക്കിയ പദ്ധതിയാണ് ഇപ്പോൾ പട്ടികജാതി വിദ്യാർത്ഥികളിലേക്ക് കൂടി വ്യാപിപ്പിച്ചിരിക്കുന്നത്. ആരോഗ്യ വിവരങ്ങൾ ഡിജിറ്റൽ ഡേറ്റാബേസിലേക്ക് മാറ്റി പരിശോധിക്കുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ പൊതു ആരോഗ്യസ്ഥിതി ആരോഗ്യവകുപ്പിനും പട്ടികജാതി വികസന വകുപ്പിനും പരിശോധിക്കാനും തുടർ നടപടികൾ സ്വീകരിക്കാനും സാധിക്കുന്നു എന്നതാണ് പദ്ധതിയുടെ സവിശേഷത.
എന്നെപ്പോലുള്ള കായിക താരങ്ങൾക്ക് ഹെൽത്ത് കാർഡ് വളരെ ഉപകാരകരമാണ്.
ഇത് നടപ്പിലാക്കി തന്ന സർക്കാരിനും ഞങ്ങൾ നന്ദി പറയുന്നുണ്ട്.
എന്റെയും എൻ്റെ കൂട്ടുകാരുടെയും ആരോഗ്യത്തെ സംരക്ഷിക്കാൻ കഴിയുന്നു.
ആരോഗ്യമുള്ള പുതിയ തലമുറയെ സർക്കാരിന് വാർത്തെടുക്കാൻ കഴിയുമെന്ന് വിദ്യാർത്ഥി നിലയിൽ ഞാൻ വിശ്വസിക്കുന്നു.
SC വിഭാഗത്തിലെ കുട്ടികൾക്ക് വീടുകളിൽ പഠനമുറിയും ST വിഭാഗത്തിലെ കുട്ടികൾക്ക് ഊരുകളിൽ സാമൂഹ്യ പഠനമുറിയുമെല്ലാം സ്ഥാപിച്ച് മികച്ച പഠന സൗകര്യമൊരുക്കുന്ന സർക്കാർ അറിവിനൊപ്പം കുട്ടികളുടെ ആരോഗ്യപൂർണമായ ഭാവി ലക്ഷ്യമിടുന്ന ഈ പദ്ധതിയിലൂടെ രാജ്യത്തിന് തന്നെ പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്.
ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുഞ്ഞുങ്ങൾക്ക് സൗജന്യ ശസ്ത്രക്രിയ നടത്തി അവരെ തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കുകയാണ് ഹൃദയം എന്ന പദ്ധതിയിലൂടെ നമ്മുടെ സർക്കാർ. ഇപ്പോഴിതാ ഈ പദ്ധതി സുപ്രധാനമായ ഒരു നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. ആ നേട്ടത്തെക്കുറിച്ചറിയാം പ്രിയ കേരളത്തിലൂടെ.
സമാനതകളില്ലാത്ത മാതൃക സൃഷ്ടിച്ച് മുന്നേറുന്ന കേരളത്തിന്റെ ആരോഗ്യരംഗം നൂതന പദ്ധതികളിലൂടെ രോഗികൾക്ക് ആശ്വാസവും സാന്ത്വനവും പകരുകയാണ്. പൊതുജനാരോഗ്യത്തിന്റെ അടിസ്ഥാന സൂചകങ്ങളായ ശിശുമരണനിരക്കും മാതൃമരണനിരക്കും രാജ്യത്ത് തന്നെ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കേരളത്തിലെ ശിശുമരണനിരക്ക് 1000 കുട്ടികളിൽ 8 എന്ന തോതിലാണ്. ദേശീയ ശരാശരി 1000 കുട്ടികളിൽ 32 എന്ന നിലയിലിരിക്കെയാണ് കേരളത്തിന് രാജ്യത്തെ തന്നെ ഏറ്റവും കുറഞ്ഞ ശിശുമരണനിരക്കിലേക്ക് എത്താനായത്. ശിശുമരണങ്ങൾ കുറയ്ക്കാനും പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനും മികച്ച ആരോഗ്യ പരിപാലനം ഉറപ്പുവരുത്താനും നമ്മുടെ സർക്കാർ നടപ്പാക്കുന്നത് നിരവധി പദ്ധതികളാണ്. കുഞ്ഞുങ്ങൾക്ക് ജന്മനാ ഉള്ള ഹൃദ്രോഗം സമയബന്ധിതമായി ചികിത്സിക്കാനായി നടപ്പാക്കുന്ന ഹൃദ്യം പദ്ധതിയിലൂടെ നിരവധി കുഞ്ഞുങ്ങളെ പൊതുജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ നമുക്ക് സാധിച്ചു. ഹൃദ്യം പദ്ധതി വഴി സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ കുഞ്ഞുങ്ങളുടെ എണ്ണം 8000 കടന്നിരിക്കുകയാണ്.
1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അതിൽ 6 തൊട്ട് 8 കുഞ്ഞുങ്ങൾക്കാണ് ജന്മനാ ഉള്ള ഹൃദ്രോഗങ്ങളുള്ളത്. അപ്പോൾ ആ കണക്ക് വെച്ച് നമ്മൾ നോക്കുമ്പോൾ കേരളത്തിൽ ഒരു വർഷം ഏകദേശം 4000 കുഞ്ഞുങ്ങളാണ് ഹൃദ്രോഗവുമായിട്ട് ജനിക്കുന്നത്. അതിൽ തന്നെ ഒരു 1000 കുഞ്ഞുങ്ങൾക്കാണ് ഗുരുതരമായ ഹൃദ്രോഗമുള്ളതും അടിയന്തരമായ ചികിത്സ ആവശ്യം വരുന്നതുമായിട്ടുള്ളത് ഏകദേശം 1000 കുട്ടികളാണ് വരുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് എല്ലാവർക്കും ചികിത്സ നൽകുക എന്നത് ആദ്യ കാലഘട്ടങ്ങളിൽ സാധ്യമായിരുന്നില്ല. അപ്പോൾ ഇത് മരണത്തിലേക്ക് തന്നെ കുട്ടികളെ നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു 2017-ന് മുന്നേ. അപ്പോൾ ഈ സാഹചര്യം ഉണ്ടായിരുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് Kerala Government ഹൃദ്യം പദ്ധതി സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റി ആലോചിച്ചത്. അങ്ങനെ ഓഗസ്റ്റ് 2017-ലാണ് ഈ ഹൃദ്യം പദ്ധതി നിലവിൽ വരുന്നത്. അപ്പം ഹൃദ്യത്തിൽ ഒരു കുഞ്ഞിന് നമ്മൾ ഒരു ഹാർട്ട് ഡിസീസ് ഡിറ്റക്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ കുഞ്ഞിനെ ഹൃദ്യം പദ്ധതിയിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്നു. രജിസ്റ്റർ ചെയ്യുക എന്നത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്കോ കുഞ്ഞിനെ പരിശോധിക്കുന്ന ഡോക്ടറിനോ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർക്കോ ആർക്ക് വേണമെങ്കിലും ഓൺലൈനായിട്ടും കുഞ്ഞിനെ ഹൃദ്യത്തിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കാസർഗോഡ് മുതൽ ഉള്ള എല്ലാ ജില്ലകളിൽ നിന്നും കുട്ടികളെ ഇങ്ങോട്ട് ഹൃദ്യം വഴി റെഫർ ചെയ്ത് ഇങ്ങോട്ട് വരാറുണ്ട്. അവർക്കെല്ലാം നമ്മൾ പൂർണ്ണമായി സൗജന്യമായിട്ടാണ് എല്ലാ ശസ്ത്രക്രിയയും പ്രൊസീജിയേഴ്സും എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. ആ കുട്ടികളും അവരുടെ മാതാപിതാക്കളും പൂർണ്ണ സംതൃപ്തിയോടെയാണ് സർജറി കഴിഞ്ഞ് ഇവിടുന്ന് പോകുന്നത് എന്നുള്ളത് നമുക്ക് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്.
2017 ഓഗസ്റ്റിൽ ആരംഭിച്ച പദ്ധതി പ്രകാരം ജന്മനാ ഹൃദ്രോഗമുള്ള കുട്ടികൾക്ക് സംസ്ഥാനത്തൊട്ടാകെയുള്ള എംപാനൽഡ് ആശുപത്രികളിൽ സൗജന്യ രോഗനിർണയം, ശസ്ത്രക്രിയ, ശസ്ത്രക്രിയാനന്തര പരിചരണം എന്നിവ ലഭ്യമാക്കുകയാണ്. ഹൃദ്യം പദ്ധതിയിലൂടെ ഇതുവരെ ചികിത്സയ്ക്കായി രജിസ്റ്റർ ചെയ്തത് 24,000-ത്തിലേറെ കുട്ടികളാണ്. ഇതിൽ ശസ്ത്രക്രിയ ആവശ്യമായ 8,000-ത്തിലേറെ പേർക്കാണ് സൗജന്യമായി ഹൃദയ ശസ്ത്രക്രിയ നടത്തിയത്. കോഴിക്കോട്, കോട്ടയം മെഡിക്കൽ കോളേജുകളും തിരുവനന്തപുരം SIT ആശുപത്രിയും 5 സ്വകാര്യ ആശുപത്രികളും വഴിയാണ് സർക്കാർ കുട്ടികൾക്ക് സൗജന്യ ശസ്ത്രക്രിയ ഉറപ്പുവരുത്തുന്നത്.
ഹൃദ്യം പദ്ധതിയുടെ ഇതിലിങ്ങനെ നമുക്ക് കിട്ടിയത് വളരെ സന്തോഷം തന്നെയാണ്. അതിൽ മോനും ഇപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പം വർഷം തോറും ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. അതൊരു വളരെ ഹൃദ്യം പദ്ധതിയുടെ ഇതിൽ വളരെ സഹായമായിരുന്നു. ഞങ്ങൾ വേറെ പൈസയൊന്നും ഈ ആദ്യം കൊണ്ടുപോയപ്പോൾ ഇത്തിരി പൈസ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് മാത്രമേ ചിലവാക്കിയുള്ളൂ. ബാക്കി സർജറിക്കും ഇതിനുള്ള ഒന്നിനും ഒന്നും ചിലവായില്ല.
അടിയന്തര സ്വഭാവമുള്ള കേസുകളിൽ 24 മണിക്കൂറിനകം വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്നതിനായി വെന്റിലേറ്റർ, ICU, ambulance സേവനങ്ങളും ഹൃദ്യം പദ്ധതി വഴി നൽകുന്നു. സർക്കാർ ആശുപത്രികളിൽ പ്രസവിക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങൾക്കും ഹൃദ്രോഗ പരിശോധന ഉറപ്പുവരുത്തിയും ഗർഭസ്ഥ ശിശുവിന് ഹൃദ്രോഗം കണ്ടെത്തിയാൽ പ്രസവം മുതലുള്ള തുടർ ചികിത്സ നൽകിയുമാണ് പദ്ധതിയുടെ നടത്തിപ്പ്. നവജാത ശിശുക്കൾ മുതൽ 18 വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് പദ്ധതിയിലൂടെ ചികിത്സ ഉറപ്പാക്കുന്നത്.
എൻ്റെ മകനെ, മൂന്നാമത്തെ മകന് ഒരു വയസ്സുള്ള അവനക്കാണ് ഇപ്പോൾ ഈ ഓപ്പറേഷൻ കഴിഞ്ഞത്. അപ്പോൾ അത്രയും വലിയൊരു എമൗണ്ടൊന്നും സാമ്പത്തികമായിട്ട് ഇപ്പോൾ എനിക്ക് താങ്ങൂല. അപ്പോഴാണ് ഞാൻ ഈ ഹൃദയം പദ്ധതിയിലൂടെ ഇങ്ങനെ അറിയുന്നതും അതിൽ രജിസ്റ്റർ ചെയ്യുന്നതും. തിരൂരങ്ങാടി പോയി അങ്ങനെ രജിസ്റ്റർ, പിന്നെ ഒതുക്കുങ്ങലിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത് അങ്ങനെയാണ് എറണാകുളം അമൃതയിൽ പോയിട്ട് സർജറി എല്ലാം കഴിഞ്ഞ് നല്ല സഹകരണമെല്ലാം എല്ലാവരും സഹകരിച്ച് ഇപ്പോൾ പ്രോബ്ലമൊന്നും പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് കുട്ടിക്ക് കുറച്ചൊരു സമാധാനമുള്ള മാതിരിക്കുണ്ട്. മറ്റേ രാത്രി അവന് ഉറങ്ങുമ്പോൾ എല്ലാം ബുദ്ധിമുട്ടും ഇങ്ങനെ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ പോയിട്ട് ഓപ്പറേഷൻ സർജറി എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല.
കുഞ്ഞുങ്ങളുടെ ഹൃദയ വൈകല്യങ്ങൾ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുന്നതിനായി പ്രസവം നടക്കുന്ന എല്ലാ സർക്കാർ ആശുപത്രികളുടെയും ഗുണനിലവാരം ഉയർത്തിക്കഴിഞ്ഞു. ഹൃദ്യത്തിലൂടെ ചികിത്സ ലഭിച്ച കുഞ്ഞുങ്ങളുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ വളർച്ചയും വികാസവും ഉറപ്പാക്കുന്ന തുടർ പിന്തുണാ പദ്ധതി കൂടി നടപ്പാക്കിയാണ് പ്രവർത്തനം. ഇത്തരം സവിശേഷ ഇടപെടലുകളിലൂടെ സംസ്ഥാനത്തിന്റെ പൊതുജനാരോഗ്യ നിലവാരത്തെ ലോകോത്തരമായി ഉയർത്തുകയാണ് നമ്മുടെ സർക്കാർ.
ഇന്നത്തെ പ്രിയ കേരളം ഇവിടെ സമാപിക്കുന്നു. നമ്മുടെ സർക്കാർ നടപ്പാക്കുന്ന വികസന പദ്ധതികളെക്കുറിച്ചുള്ള വിശേഷങ്ങളുമായി പ്രിയ കേരളം ഇനി അടുത്തയാഴ്ച ഇതേ സമയം. പ്രതികരണങ്ങൾ അറിയിക്കാം prdprogramproducer@gmail.com. നന്ദി, നമസ്കാരം.